മാൾട്ടയിൽ കെയറായിട്ടല്ലേ വന്നത്?
അതെ അതെ.
എയർപോർട്ടിൽ നിന്ന് ഇപ്പം ഇറങ്ങിയുള്ളൂ അല്ലേ എല്ലാവരും?
ജസ്റ്റ് ജസ്റ്റ് ലാൻഡ് ചെയ്തു.
ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ലാൻഡ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പ്രോസസ്സിങ് എങ്ങനെയുണ്ടായിരുന്നു?
ഫാസ്റ്റ് പ്രോസസ്സിങ് ആണ്.
എത്ര മാസം കൊണ്ട് നമുക്ക് പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് കിട്ടി?
എനിക്ക് എനിക്ക് സിക്സ് മന്ത്സ് എടുത്തു.
സിക്സ് മന്ത് എടുത്തു. അക്കോമഡേഷൻ ഒക്കെ എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? ഏജൻസി ആയിരുന്നോ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഏജൻസി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏജൻസി തന്നെ പെട്ടെന്ന് സെറ്റ് ചെയ്ത് തന്നു.
ഏജൻസി. ഓക്കെ, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു ഏജൻസിയുടെ ഭാഗത്തുനിന്ന്?
എ ടു സെഡ് കാര്യങ്ങൾ ഏജൻസി തന്നെ ചെയ്തത്.
ചെയ്തത്. ആ, അതുപോലെ ഇവിടെ വന്നിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ.
എല്ലാ കാര്യങ്ങളും ഏജൻസി തന്നെ ചെയ്തത്.
ഓക്കെ.
എല്ലാം പ്രൊവൈഡ് ചെയ്തത്.
ഇന്ന് പത്തൊമ്പതാം തീയതി നിങ്ങൾ മാൾട്ടയിൽ വന്നു. ഇപ്പോൾ വന്ന് ഇറങ്ങിയുള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അത് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ലൈക്ക് ഞങ്ങളുടെ ഓവറോൾ പ്രോസസ്സിങ് ഞങ്ങൾക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആയിരുന്നു.
ഓക്കെ,
ആ, ഇതുവരെ ഞങ്ങൾ ഇവിടെ എത്തി നല്ല സേഫായിട്ട്, ലൈക്ക് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നല്ല സേഫായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ നല്ല ഹാപ്പിയാണ് ആ ഒരു കാര്യത്തിൽ. പിന്നെ ആ, ഞങ്ങളുടെ first day, like from the day of ഞങ്ങൾ അവരെ കോണ്ടാക്ട് ആ ബിഗിനിങ് ഞങ്ങളുടെ ഗൈഡൻസ് മിഷൻ അതുപോലെ പല ഏജൻസി ആണ് നമ്മൾ വന്നേക്കുന്നത്.
ബിഗിനിങ്.
അപ്പം ഗൈഡൻസ് നമ്മുടെ ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ വന്നിരിക്കുന്നത് ഫസ്റ്റ് ഡേ മുതൽ നമുക്ക് ഭയങ്കര ഒരു ഓറിയന്റേഷനും കോർഡിനേഷനും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ടിൽ now ആ ഒരു കോർഡിനേഷൻ ഞങ്ങൾക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഭയങ്കര സേഫായിട്ട് തന്നെ ഇവിടെ എത്തി.
ഓക്കെ, എങ്ങനെയുണ്ട് നിങ്ങളുടെ റൂമും അക്കോമഡേഷനും ഒക്കെ? ഇഷ്ടമായോ? കണ്ടിട്ടൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം ഇഷ്ടമായി.
More than expectation.
അതാ മോർ ദാൻ the expectation ആണ് ഞങ്ങൾ നിൽക്കുന്നത്. ലൈക്ക് ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജ് ആണ് ഇവിടുത്തെ. അപ്പം ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര ഞങ്ങൾ മോർ ദാൻ the expectation ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ലൈക്ക് ഞങ്ങളിനി താങ്ക്ഫുൾ ആണ്. എല്ലാം എന്ത് ഞങ്ങൾക്ക് ഇന്ന് വരെ കിട്ടിയോ അതിനെല്ലാം ഞങ്ങൾ താങ്ക്ഫുൾ ആണ്.
ഒരുപാട് സന്തോഷം കേട്ടതില്. ആ, ഇനി നിങ്ങൾ എല്ലാവരും ബ്രിഡ്ജിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവരായിരിക്കുമല്ലോ?
അതെ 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 ഉറപ്പായിട്ടും.
അതെ. അപ്പോ ഇനി എന്തായാലും ബ്രിഡ്ജിങ് ഒക്കെ കഴിഞ്ഞ് നല്ലൊരു നേഴ്സ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പൊ കേരളമായിട്ടാണ് നിങ്ങൾ എല്ലാവരും വന്നത്.
അതെ,
എല്ലാ കാര്യങ്ങളും ഏജൻസിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു?
എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പല തവണയായിട്ട് ഓറിയന്റേഷൻ തന്നാണ് നമ്മൾ വിട്ടേക്കുന്നത്.
ഓക്കെ. അപ്പോ ഈ ഒരു ഏജൻസി നിങ്ങൾ വേറെ ആർക്കെങ്കിലും റെക്കമെൻഡ് ചെയ്യില്ലേ ഉറപ്പായിട്ടും?
ഉറപ്പായിട്ടും ഓൾറെഡി നമ്മൾ കൊടുത്തു കൊടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമ്മൾ റെഫർ ചെയ്യുന്ന ഒരു ഏജൻസിയാണ് നമ്മുടെ ഏജൻസി. യാതൊരു വിധം നമുക്കൊരു നെഗറ്റിവിറ്റി ഒന്നും പറയാനില്ല. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പോസിറ്റീവായിട്ട് മാത്രമേ പറയാനുള്ളൂ.
ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരുമാണ് ഈ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോകുന്നത്. മൂന്ന് റൂം ഉണ്ടല്ലേ ഇതിനകത്ത്? ഓക്കെ, മൂന്ന് റൂം, ഒരു റൂമിൽ രണ്ടുപേര് വെച്ച്. ഓൾവേസ് ഹാപ്പി അല്ലേ?
അതെ.